ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിൽ ഞാൻ ഇതേപോലെ ഒരു 2-3 കർപ്പൂരമാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലന്തിയെ എങ്ങനെ ഇല്ലാതാക്കാം ഉള്ള ഒരു എളുപ്പ വഴിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 കർപ്പൂരം നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എത്രമാത്രം ക്ലീനാക്കാനുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളവും അതിൻ്റെ കർപ്പൂരത്തിൻ്റെ അളവും നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് വിനാഗിരിയാണ്. അപ്പം കർപ്പൂരം വിനാഗിരിയും കൂടെ കലക്കിയപ്പോൾ തന്നെയുള്ള നല്ലൊരു മണം, ഈ ഒരു മണം അടിക്കുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈച്ച, പല്ലി, പാറ്റ ഇതെല്ലാം നമുക്ക് ആ ഭാഗത്തുനിന്നേ പോകും. കാരണം അത്ര നല്ലൊരു പവറാണിതിന്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ നിന്ന് കുറച്ച് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ട് മാറ്റാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്കിതിൽ മാറ്റിയെടുക്കാം. സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ നമുക്ക് കുപ്പിക്കകത്ത് വേണേലും മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ളതിനകത്തോട്ട് നമുക്ക് ഇതേപോലെ ഒരു നല്ലൊരു കോട്ടൺ തുണി നമുക്ക് മുക്കിയെടുക്കാം. അപ്പോൾ നല്ല ബനിയൻ കണക്കത്തെ കോട്ടൺ തുണി ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ അതിനകത്ത് ആ വെള്ളമൊക്കെ പിടിച്ചിട്ട് നമുക്ക് നല്ലോണം എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ ബ്രഷോ മോപ്പോ എന്താണുള്ളത് നമുക്കതെടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇതാകുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ പഴയ ഇന്നറോ അങ്ങനെയൊക്കെയുള്ള ബനിയൻ കണക്കത്തെ തുണിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഭിത്തിയിലൊക്കെ നല്ല രീതിയിൽ ഇത് വെച്ച് തുടച്ചെടുക്കാൻ പറ്റും. അപ്പം ആ ഒരു അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ നമ്മുടെ കബോർഡ്, നമ്മളെത്താത്ത ഭാഗത്തെല്ലാം ഇത് വെച്ച് ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ പിന്നെ കുറേ നാളത്തേക്ക് ആ ഭാഗത്തൊന്നും ചിലന്തി മാറാലോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ടൈൽ മറ്റേ ട്യൂബിൻ്റെ ഭാഗത്ത്, അതേപോലെ പല്ലി ഇരിക്കുന്ന ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ അവിടെ എങ്ങും ഒരു സാധനവും ഇരിക്കത്തില്ല. അതേപോലെ തന്നെ പല്ലി പോലും വരത്തില്ല. എത്ര നല്ലൊരു പവറാണിതിന്. അപ്പോൾ ഇതേപോലെ നമ്മുടെ അലമാരയിലും എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമതൊന്നുകൂടെ പിഴിഞ്ഞിട്ട് നമ്മുടെ ആ മോപ്പിൻ്റെ നമ്മൾ കൈപ്പിടി ഉണ്ടല്ലോ, അവിടെ നല്ല കൂർത്ത ഭാഗമാണ്, അവിടെ ഒന്ന് ഇതൊന്ന് ചുറ്റി കൊടുക്കുക.
എന്നിട്ട് ഇത് വെച്ച് തന്നെ നമുക്ക് തുടയ്ക്കാൻ പറ്റാത്ത നല്ല ഡിസൈനൊക്കെയുള്ള വിടവ് ഭാഗത്തൊക്കെ നമുക്കിത് വെച്ചൊന്നൊന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചിലന്തിയൊക്കെ പഞ്ഞി വെച്ചിട്ട് പഞ്ഞിക്കെട്ട് വെച്ചിട്ട് നമുക്ക് അതൊക്കെ കളയാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഏതാണ്ട് ഷോക്കേഴ്സിൻ്റെ വിടവിൽ, അതേപോലെ ഡോറിൻ്റെ ഭാഗത്ത്, അതേപോലെ നമ്മുടെ ഫോട്ടോസിൻ്റെയൊക്കെ ഫ്രെയിമുകളൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിലൊക്കെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതേപോലെ തന്നെ കണ്ടോ ഡോറിൻ്റെ ഭാഗത്തെല്ലാം അതിൻ്റെ ആ വിടവിലൊക്കെ പഞ്ഞി ചിലന്തിയൊക്കെ പഞ്ഞി വെച്ചിട്ടിരിക്കും. ആ ഭാഗത്തെല്ലാം ഇതേപോലെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുറേ നാളത്തേക്ക് അങ്ങനെ ഒരു ശല്യമേ നമുക്കുണ്ടാകത്തില്ല. ഇനി നമുക്ക് ഇതേപോലത്തെ ബ്രഷോ ചൂലോ എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു കവർ എടുക്കുക. കവറാകുമ്പോഴത്തേനും നമുക്ക് തുണി കഴുകി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ചൂലാണെങ്കിൽ നമുക്ക് ചൂലെടുക്കാം. അതല്ല എങ്കിൽ നമ്മുടെ ആ മോപ്പോ ബ്രഷോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തോട്ട് ഇതേപോലെ ഒരു കവർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാകുമ്പോഴേ റബ്ബർ ബാൻഡ് ആകുമ്പോഴത്തേന് ഇളകി പോകത്തില്ല, നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് ഇതേപോലത്തെ ബ്രഷിൽ വേണേലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ചൂലാണ്, കാരണം അതില്ലാത്തവർക്ക് ചൂലായിരിക്കും എളുപ്പം. അപ്പോൾ ചൂലിനകത്തോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ സ്പ്രേ ഉണ്ടല്ലോ, ഈ കർപ്പൂരത്തിൻ്റെയും വിനാഗിരിയുടെയും ആ സ്പ്രേ നമ്മൾ കുറച്ച് മാറ്റി വെച്ചല്ലോ, അതൊന്ന് നല്ലോണം ഒന്ന് ഇതിനകത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫാന്, അതേപോലെ തന്നെ ഫാനിൻ്റെ മുകൾ ഭാഗം, അതേപോലെ തന്നെ നമ്മുടെ അലമാരയുടെയൊക്കെ മുകൾ ഭാഗം, ഫ്രിഡ്ജിൻ്റെ അടിഭാഗം, അതേപോലെ നമ്മുടെ കുഷ്യൻ സെറ്റിൻ്റെ അടിഭാഗം, കട്ടിലിൻ്റെ അടിഭാഗമൊക്കെ തുടയ്ക്കാൻ ഇത് നല്ല ഒരു ടിപ്പ് തന്നെയാണ്. കാരണം കവറാകുമ്പോഴത്തേന് നമുക്ക് കഴുകുന്നതിന് മടിയില്ല. നമ്മുടെ ടാപ്പ് തുറന്ന് വിട്ടിട്ട് അതിനകത്ത് കാണിച്ച് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ ഉണ്ടോ നല്ല രീതിയിൽ അഴുക്കെല്ലാം പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൈ തൊടാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ അതിനകത്ത് വീണ്ടും നമുക്ക് സ്പ്രേ ചെയ്തിട്ട് വീണ്ടും എവിടെയൊക്കെയാണോ അഴുക്ക് ആ ഭാഗത്തെല്ലാം നമുക്ക് ഇതേപോലെ കഴുകിയെടുക്കാം. അപ്പോൾ കൈ തൊടാതെ തന്നെ ഉണ്ട് അഴുക്കുകളെല്ലാം പെട്ടെന്ന് പോകും കണ്ടോ. അപ്പോൾ ചൂലും നനയത്തില്ല. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമുക്ക് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ആ സ്പ്രേ ഇതിനകത്തോട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കണ്ടോ സ്പ്രേ ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ അവിടെ വീണ്ടും നമുക്കിതേപോലെ തുടച്ചെടുക്കാം. അപ്പം നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടി, അതേപോലെ കുഷ്യൻ സെറ്റിൻ്റെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഇത് വെച്ച് തുടച്ചാൽ നമുക്ക് ഒട്ടും നമുക്ക് മടിയില്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തുണി കഴുകിക്കൊണ്ട് നിൽക്കുകയും വേണ്ട, നമുക്ക് കവറാകുമ്പോഴത്തേന് വളരെ ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അതേപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു സൊല്യൂഷൻ തന്നെ നമുക്ക് പല്ലി ഒക്കെ ഇരിക്കുന്ന സ്ഥലത്തും അതേപോലെ തന്നെ ചിലന്തി, അതേപോലെ പാറ്റ ഇതൊക്കെ വരുന്ന സ്ഥലത്ത് ഇതേപോലെ നമ്മുടെ കബോർഡിനകത്തും ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ ഒരു സാധനവും വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.